സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള വിവരശേഖരണം ഇന്ന് അവസാനിക്കും. നിലവിലെ കണക്കു പ്രകാരം ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അറുപത്തിയൊൻപത് എന്യൂമറേഷൻ ഫോമുകൾ തിരികെ ലഭിച്ചിട്ടില്ല. കരട് വോട്ടർ പട്ടിക ചൊവ്വാഴ്ച പ്രസിദ്ധീകരിക്കും.
ഒന്നര മാസം നീണ്ടുനിന്ന എസ് ഐ ആർ വിവരശേഖരണമാണ് ഇന്ന് അവസാനിക്കുന്നത്. നിലവിൽ രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് ഫോമുകൾ ഡിജിറ്റൈസ് ചെയ്തു. ആകെ വിതരണം ചെയ്ത ഫോമുകളുടെ തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഒമ്പത് ഒമ്പത് ശതമാനമാണിത്. ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി അറുപത്തൊമ്പത് ഫോമുകൾ തിരികെ ലഭിച്ചിട്ടില്ല. മരണപ്പെട്ടവർ, കണ്ടെത്താൻ സാധിക്കാത്തവർ, സ്ഥിരമായി താമസം മാറിയവർ, ഇരട്ട വോട്ടുകൾ, മറ്റുള്ളവർ എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടവരുടെ കണക്കാണിത്. ചൊവ്വാഴ്ച പ്രസിദ്ധീകരിക്കുന്ന കരട് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കാൻ സാധ്യതയുള്ളവരുടെ വിവരങ്ങൾ കമ്മീഷൻ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബി എൽ ഒമാരുടെ വിവരശേഖരണം ഇന്ന് അവസാനിക്കാനിരിക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യപ്രകാരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരണത്തിന് ശേഷം പേര് ചേർക്കാനോ തിരുത്തലുകൾക്കോ ആക്ഷേപങ്ങൾ അറിയിക്കാനോ ജനുവരി ഇരുപത്തിരണ്ട് വരെ സമയമുണ്ട്. ഹിയറിംഗിനും പരിശോധനകൾക്കു ശേഷം അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി ഇരുപത്തൊന്നിന് പ്രസിദ്ധീകരിക്കും. വിവരശേഖരണം പൂർത്തിയാകുന്ന ഇന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വാർത്താ സമ്മേളനം ക്രമീകരിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള പ്രവർത്തനങ്ങളും തുടർ നടപടികളും ഡോക്ടർ രത്തൻ യു കേൽക്കർ വിശദമാക്കും. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.